ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ റാഫയിലെ തുരങ്കങ്ങളിൽ നിന്ന് israel ഡിഫൻസ് ഫോഴ്സ് കണ്ടെത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷം കൊല്ലപ്പെട്ട ബന്ദികൾ സംസാരിക്കുന്നതായി ക്യാമറയിൽ പകർത്തിയ വീഡിയോ പുറത്തുവിട്ട് hamas തീവ്രവാദികൾ. തിങ്കളാഴ്ചയാണ് ഹമാസിന്റെ ടെലഗ്രാം അക്കൗണ്ടിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്നാണ് റിപ്പോർട്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫുട്ടേജിൽ ആറുപേരും ഏറെ ക്ഷീണിതരായാണ് കാണപ്പെട്ടത്. ഇരുപത്തിമൂന്നുകാരനായ Israel American Hersh Goldberg Polin grenade ആക്രമണത്തെ തുടർന്ന് തന്റെ കൈയുടെ ഒരു ഭാഗം നഷ്ടപ്പെട്ട നിലയിലായിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ഞങ്ങൾ അവരുടെ അവസാന സന്ദേശങ്ങൾ പ്രദർശിപ്പിക്കും എന്ന തലക്കെട്ടിൽ hamas പുറത്തിറക്കിയ വീഡിയോ israel ഇനെ മാനസിക സംഘർഷത്തിലാക്കാനുള്ള മറ്റൊരു തന്ത്രമായാണ് israel കണക്കാക്കുന്നത്. എപ്പോഴാണ് വീഡിയോ റെക്കോർഡ് ചെയ്തതെന്ന് വ്യക്തമല്ല. എന്നാൽ ഇത് ഒരു വിപുലമായ വീഡിയോയുടെ പ്രൊമോ മാത്രമാണെന്ന് hamas അവകാശപ്പെട്ടു. ഇതാദ്യമായല്ല hamas ബന്ദികളുടെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. ഗാസ മുനമ്പിലെ നഗരമായ റാഫയ്ക്ക് താഴെയുള്ള തുരങ്കങ്ങളിൽ നടത്തിയ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട ആറ് പേരുടെ മൃതദേഹങ്ങൾ I D F കണ്ടെടുത്തിരുന്നു. ഇവരെ കണ്ടെത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് hamas ഭീകരർ അവരെ നിർദ്ദയം കൊലപ്പെടുത്തിയതായാണ് israel വ്യക്തമാക്കിയത്. ബന്ദികളുടെ വീഡിയോകൾ israel ഇന്റെ വൈകാരികമായ ബ്ലാക്ക്മെയിലിംഗിനായി hamas ഭീകരർ ആയുധമാക്കുന്ന നീക്കങ്ങളാണ് വീഡിയോ പ്രസിദ്ധീകരണത്തിന്റെ ലക്ഷ്യം എന്നാണ് വിലയിരുത്തൽ.